Mundur thootha സംസ്ഥാന പാതയിലെ തിരുവാഴിയോട് ജംഗ്ഷനിൽ സ്ഥാപിച്ച ഡിവൈഡറുകളെക്കുറിച്ച് ആശങ്കകളും പരാതികളുമായി ഡ്രൈവർമാരും യാത്രക്കാരും. ഡിവൈഡറുകൾ ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നതായാണ് പരാതി. പഴയ ട്രാഫിക് റൗണ്ട് പൊളിച്ചാണ് ഡിവൈഡറുകൾ സ്ഥാപിച്ചത്. ഡിവൈഡറുകൾ സ്ഥാപിച്ചപ്പോൾ mannarkkad ഭാഗത്തു നിന്നും ottapalam ഭാഗത്തേക്കുള്ള പാതയിടം വീതി കുറഞ്ഞെന്നാണ് പ്രധാന പരാതി. വലിയ വാഹനങ്ങൾ തിരിയുന്നതിന് ബുദ്ധിമുട്ടുള്ളതായി ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
മുന്നേ പോയിരുന്ന റോഡുകളുടെ ഇവിടെ വീതിയും ഇതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ mannarkkad നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകാൻ ഇവിടെ റോഡില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഇപ്പോൾ അവിടെ ഡിവൈഡറും ഇതൊക്കെ പാടെ വന്ന് വലിയൊരു വണ്ടി അതിനെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ വലിയ വണ്ടികൾ വന്നാൽ നമ്മൾ നിൽക്കുന്ന കാലങ്ങളോളായി നിൽക്കുന്ന ഓട്ടോ സ്റ്റാൻഡിൻ്റെ അതിനെ കയറിപ്പോണ്ട അവസ്ഥയാണ്. അതും വലിയ വണ്ടികളൊക്കെ വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും, ജനങ്ങൾക്കും ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊരു നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കൃത്യമായിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ, ഇവിടെ വ്യാപാരി വ്യവസായികളെ ബുദ്ധിമുട്ടിക്കാതെയും കൃത്യമായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലവും, ജനങ്ങൾക്ക് ബസ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി വിളിക്കാൻ, കാരണം ജനകീയ ഒരു വാഹനമാണെങ്കിൽ ഓട്ടോറിക്ഷ. അപ്പോൾ ആ സ്ഥിതിക്ക് ആളുകൾ വന്നു കഴിഞ്ഞാൽ ഉടൻ വിളിക്കാൻ, വണ്ടി ഇറങ്ങി ബസ്സിന് palakkad നിന്ന് വന്നു കഴിഞ്ഞാലും mannarkkad നിന്ന് വന്നാലും വിളിക്കാൻ സൗകര്യമായുള്ള സ്ഥലത്തു നിന്ന് പല കടകളിൽ നിന്നും സാധനം മേടിച്ചാൽ അവർക്ക് വിളിക്കാനും അവർക്ക് കണ്ണെത്തുന്ന ദൂരത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അതും ആർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലത്താണ് ഇപ്പോൾ കാലങ്ങളോളം ആയിട്ട് ഇവിടെ നിൽക്കുന്ന ഇതാണ്. ഇനി ഇവിടുന്ന് മാറുക എന്ന് പറയുന്നത് അതൊരു ശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യമല്ല.
ഓട്ടോ സ്റ്റാൻഡും ഈ ഭാഗത്താണ്. mannarkkad, palakkad, cherpulassery ഭാഗത്തേക്കുള്ള പാതകൾ സംഗമിക്കുന്ന സ്ഥലമാണ് തിരുവാഴിയോട് ജംഗ്ഷൻ. നിലവിൽ mannarkkad ഭാഗത്തു നിന്നും cherpulassery ഭാഗത്തേക്കും ottapalam ഭാഗത്തേക്കും ഒരു വഴിയിലൂടെയാണ് വാഹനങ്ങൾ പോയിരുന്നത്. എന്നാൽ പുതിയ പാതയുടെ നിർമ്മാണത്തോടനുബന്ധിച്ച് mannarkkad ഭാഗത്തു നിന്നും ottapalam ഭാഗത്തേക്കും cherpulassery ഭാഗത്തേക്കും പോകുന്ന വഴികൾ വേറെ വേറെയാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ ottapalam ഭാഗത്തേക്ക് പോകുന്ന വഴി നിലവിൽ ഓട്ടോ സ്റ്റാൻഡായി ഉപയോഗിക്കുന്ന ഭാഗത്തു കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാലാകാലങ്ങളായി ഇവിടെ ഓട്ടോ സ്റ്റാൻഡായി ഉപയോഗിച്ചിരുന്ന ഓട്ടോ ഡ്രൈവർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. mannarkkad ഭാഗത്തു നിന്നും cherpulassery ഭാഗത്തേക്കും ottapalam ഭാഗത്തേക്കുമുള്ള വഴി മുൻപത്തേതുപോലെ ഒരു വഴിയായി വീതി കൂട്ടി നിർമ്മിക്കണമെന്നാണ് ഓട്ടോ ഡ്രൈവർമാരുടെ ആവശ്യം.